അപ്പോൾ വളരെ trending ആയിട്ടുള്ള ഒരു വീടും ആ വീടിന്റെ ഡിസൈനും ഒക്കെയാണ് ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഒരു സ്റ്റീൽ house. കേട്ട് ഞെട്ടണ്ട.
പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഭയങ്കര ഈസി ടു ക്ലീൻ ആണ്. നമുക്ക് പെട്ടെന്ന് ക്ലീൻ ചെയ്യാനാണെങ്കിലും ഇപ്പോൾ ഇതെല്ലാം നമുക്ക് ഊരിയെടുത്ത് ക്ലീൻ ചെയ്യാൻ വേണ്ടി പറ്റും.
ഇതൊന്നും മരമല്ല അല്ലേ ആക്ച്വലി?
മരമല്ല, ഇത് സ്റ്റീൽ ഷീറ്റ് ബെൻഡ് ചെയ്തിട്ടാണ് ഇതിന്റെ ഓരോ ഷട്ടേഴ്സും കാര്യങ്ങളും ഒക്കെ വെച്ചേക്കുന്നത്.
അപ്പൊ അതുകൊണ്ട് തന്നെ കൂടുതൽ കാലം നിലനിൽക്കുകയും ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നു.
സ്റ്റെയർ കേസ് നമ്മൾ സ്റ്റീലിൽ തന്നെയാണ് ചെയ്തേക്കുന്നത്, ഫാബ്രിക്കേറ്റ് ചെയ്തേക്കുന്നത്.
ഓ, ഈ സ്റ്റെയർ കേസും സ്റ്റീലാണല്ലേ?
സ്റ്റെയർ കേസിന്റെ മുകളിൽ കവർ ചെയ്തേക്കുന്നത് വുഡ് വെച്ചിട്ടാണ് നമ്മൾ ചവിട്ടുന്ന ഭാഗം.
ആ ആ
ബാക്കി ഫുൾ സ്ട്രക്ചർ സ്റ്റീൽ കൊണ്ടാണ്.
അപ്പൊ ഈ ബെഡിന്റെ എല്ലാ സാധനങ്ങളും അലുക്കുലത്തെ സാധനങ്ങളൊക്കെ ഇതിനകത്തേക്ക് സ്റ്റോർ ചെയ്യാല്ലേ?
അതെ അതെ. പിന്നെ ഇതിങ്ങനെ നിൽക്കൂട്ടോ, നമുക്ക് പെട്ടെന്നൊന്നും അടഞ്ഞു പോകുന്ന പ്രശ്നമൊന്നുമില്ല.
വെള്ളം വീണ് ഈ ഡോറിന് എന്തെങ്കിലുമൊക്കെ ഡാമേജ് പറ്റുക, എന്നും കാർപ്പന്ററിനെ വിളിക്കുക, ഇതൊക്കെയാണ് സ്ഥിരം നടക്കുന്നത്.
ആ, ഡാമേജ് എപ്പോഴും വരുന്ന ഏരിയയാണ്.
പക്ഷെ ഇത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലേ? ഇതൊക്കെ നേരത്തെ അറിയേണ്ടതായിരുന്നു ഗൈസ്.
DB ബോർഡാണ് ഇത് കൊടുത്തേക്കണത്. ഇത് നമുക്ക് കവർ ചെയ്ത് വെച്ചിരിക്കുകയാണ്.
ഓ, അത് ശരി. DB ബോർഡിനെ ഭയങ്കര സുന്ദരനാക്കി വെക്കുന്നതാട്ടോ.
അതെ,
Hello everyone, welcome to home tour. നമ്മുടെ എല്ലാവരുടെയും ഏറ്റവും വലിയ ആഗ്രഹങ്ങളിലൊന്നാണ് സ്വന്തമായിട്ട് ഒരു വീട് വെക്കുക എന്നുള്ളത്. ഈ വീടിൻ്റെ ടേസ്റ്റും ഡിസൈൻസും ഒക്കെ ഓരോ ദിവസവും മാറിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? അപ്പോൾ വളരെ trending ആയിട്ടുള്ള ഒരു വീടും ആ വീടിൻ്റെ ഡിസൈനും ഒക്കെയാണ് ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഒരു സ്റ്റീൽ house. കേട്ട് ഞെട്ടണ്ട, വീട് മുഴുവൻ സ്റ്റീലിലല്ല, പക്ഷേ ഈ വീടിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗങ്ങൾ വളരെ കോസ്റ്റ് എഫക്റ്റീവായി സ്റ്റീലിലാണ് ചെയ്തിട്ടുള്ളത്. ഭയങ്കര സർപ്രൈസ്ഡ് ആണ്, എക്സൈറ്റഡ് ആണ് ഈ വീട്ടിലെ എന്താണ് സ്റ്റീല് കൊണ്ടുണ്ടാക്കിയിട്ടുള്ളത് എന്നറിയാൻ വേണ്ടിയിട്ട്.
ഓക്കെ. അതെ അതെ അതെ.
അപ്പൊ എന്തൊക്കെയായിരിക്കും ആദ്യം എന്നെ എവിടേക്ക് കൊണ്ടുപോകും?
ആക്ച്വലി ഒരു വീടിന്റെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് സ്പേസ് എന്ന് പറയുന്ന വീടിന്റെ അടുക്കള തന്നെയാണ്.
ആ,
സോ നമുക്ക് അടുക്കളയിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാം.
ഈ നോർമലി നമ്മൾ അടുക്കളയിലേക്ക് വരുമ്പോഴത്തേക്കും എൻ്റെയൊക്കെ ഏറ്റവും വലിയ ആവശ്യം എന്ന് പറയുന്നത് കുറേ കബേർഡ്സ് ഉണ്ടാവുക എന്നുള്ളതാണ്.
അതെ.
ഇവിടെ ഞാൻ നോക്കിയിട്ട് ഏകദേശം കുറേ കബേർഡ്സ് ഉണ്ട്. ഈ കബേർഡ്സ് ഒക്കെ മരം കൊണ്ടല്ല അല്ലേ?
ആ, മരം കൊണ്ടല്ല, നമ്മളിത് കംപ്ലീറ്റ്ലി സ്റ്റീൽ ഉപയോഗിച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്.
ആ, ആണല്ലേ? ഈ വീടിന്റെ ഉടമസ്ഥയല്ലേ നിൽക്കുന്നേ?
അതെ അതെ.
ചേച്ചി വന്നേ, ചേച്ചിയോടൊന്ന് ചോദിക്കട്ടെ. ചേച്ചിയുടെ ആഗ്രഹങ്ങൾ എന്തൊക്കെയായിരുന്നു ഒരു വീട് പണിയുമ്പോ അടുക്കള ഭാഗത്തിന്റെ ആഗ്രഹങ്ങൾ?
എനിക്ക് കുറച്ച് സ്പേസ് നന്നായിട്ട് വേണമെന്നുണ്ടായിരുന്നു. പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഭയങ്കര ഈസി ടു ക്ലീൻ ആണ്. നമുക്ക് പെട്ടെന്ന് ക്ലീൻ ചെയ്യാനാണെങ്കിലും ഇപ്പോൾ ഇതെല്ലാം നമുക്ക് ഊരിയെടുത്ത് ക്ലീൻ ചെയ്യാൻ വേണ്ടി പറ്റും.
പിന്നെ
അതൊക്കെയായിരുന്നു ആഗ്രഹം. ആക്ച്വലി ഇത് bethliving എന്ന് പറയുന്ന കമ്പനിയാണോ ഇത് ചെയ്യുന്നത്?
അതെ, bethliving ആണ് ഇവരുടെ നമ്മുടെ വീട്ടിലെ മിക്ക പ്രധാനപ്പെട്ട കബേർഡ്സും സ്റ്റോറേജസും ഒക്കെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അടുക്കള മെയിനായിട്ട് ഫുള്ളി കംപ്ലീറ്റ്ലി അവർ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അടുക്കളയും മെയിൻ മറ്റേ കിച്ചണും ഒക്കെ അവർ തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ, ഇതൊന്നും മരമല്ല അല്ലേ? ആക്ച്വലി
മരമല്ല, ഇത് സ്റ്റീൽ ഷീറ്റ് ബെൻഡ് ചെയ്തിട്ടാണ് ഇതിന്റെ ഓരോ ഷട്ടേഴ്സും കാര്യങ്ങളും ഒക്കെ വെച്ചേക്കുന്നത്.
അപ്പൊ അതുകൊണ്ട് തന്നെ കൂടുതൽ കാലം നിലനിൽക്കുകയും ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നു അല്ലേ?
അതെ, നമുക്ക് ബാക്കി പ്ലൈവുഡും ബാക്കി മെറ്റീരിയൽസ് ഒക്കെ ഭയങ്കര മെയിൻ്റനൻസ് കോസ്റ്റ്, അതായത് നമ്മൾ കോസ്റ്റ് മുടക്കി ചെയ്താലും ഒരുപാട് മെയിൻ്റനൻസ് വരുന്നുണ്ട്.
ആ,
ഇതാവുമ്പോൾ നമുക്ക് ഭയങ്കര മെയിൻ്റനൻസ് കുറവാണ്. പിന്നെ കമ്പനി തന്നെ ഇതിന് വാറണ്ടിയും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്.
അത് ശരി ആണ്. എത്ര വർഷം നമുക്ക് ഇങ്ങനെ ഒരു Steel-ൽ ചെയ്ത് കഴിഞ്ഞാൽ മെയിൻ്റനൻസ് കിട്ടും?
കമ്പനി നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത് 15 ഇയേഴ്സ് വാറണ്ടി ആണ്.
ആണ്. ആ,
പക്ഷേ നമുക്ക് അതിൽ കൂടുതൽ നമ്മുടെ ഉപയോഗം അനുസരിച്ച് അതിൽ കൂടുതൽ നിൽക്കും. പിന്നെ ഇത് മോഡ്യുലർ ആണ്. നമുക്കിപ്പോൾ ഈ സ്ഥലത്ത് നിന്ന് വേറെ സ്ഥലത്തേക്ക് ഇതുപോലൊരു കിച്ചൺ വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ നിന്ന് ഊരിയെടുത്തോണ്ട് കൊണ്ടുപോകാനും പറ്റും.
ഇത് തന്നെ അങ്ങ് ഊരിയെടുത്ത് കൊണ്ടുപോകാല്ലേ? ആക്ച്വലി എൻ്റെ വീട്ടിലൊക്കെ ഇതുപോലെ തന്നെ കബേർഡുകളുണ്ട്. പക്ഷെ ഞാൻ അനുഭവിച്ചുകൊണ്ടിരുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് ഇങ്ങനെ കുറച്ച് കാലം ഇങ്ങനെ വെള്ളം വീണൊക്കെ കഴിയുമ്പോഴത്തേക്കും ഇവിടെ നിന്നൊക്കെ വിട്ടു പോരുക എന്നുള്ളൊരു പ്രശ്നം വരും.
അതെ, അതൊന്നും ഉണ്ടാവില്ല.
അതൊന്നും ഇവിടെ ഇല്ല.
കാരണം ഇതെല്ലാം ബെൻഡ് ചെയ്തിട്ടാണ് ചെയ്തേക്കുന്നത്. അപ്പൊ അങ്ങനത്തെ ഇഷ്യൂസ് ഒന്നും വരത്തില്ല. നമുക്കൊരു എക്സ്ട്രാ മെയിൻ്റനൻസ് കോസ്റ്റ് വളരെ കുറവാണ്.
ആണ്.
പിന്നെ ഇതൊക്കെ ഈസി ടു ക്ലീൻ ആണ്.
അപ്പൊ ഈ വീടിന്റെ ഗൃഹനാഥയോട് വീണ്ടും കുറച്ച് കാര്യങ്ങൾ ചോദിക്കട്ടെ. ഈ അടുക്കളയിൽ ഏറ്റവും ഇഷ്ടമുള്ള പോർഷൻ എന്തായിട്ട് വരും?
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പോർഷൻ ഇവിടുത്തെ കബോർഡാണ്.
ഏറ്റവും ഇഷ്ടപ്പെട്ട പോർഷൻ ഒളിപ്പിച്ച് വെച്ചേക്കാണ് ഗൈസ്.
ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ കബോർഡാണ്. കാരണം മാക്സിമം നമുക്ക് സ്റ്റോർ ചെയ്യാൻ വേണ്ടി പറ്റും.
ഓ, ഇതും ബേത്ത് ലിവിങ്ങിന്റെ തന്നെയാണോ?
അതെ, ഇതെല്ലാം കംപ്ലീറ്റ്ലി ഇവരുടെ തന്നെയാണ്. നമ്മൾ റിക്വയർമെന്റ് കൊടുത്തു കഴിഞ്ഞാൽ അതനുസരിച്ച് ഇവർ ഡിസൈൻ ചെയ്ത് തരും. നമ്മൾ സ്പേസ്, നമ്മുടെ റിക്വയർമെന്റ്സ്, അതായത് ക്ലയന്റിന് എന്താണോ വേണ്ടത് അതനുസരിച്ച് ഇവർ പ്രോപ്പർ ടെക്നിക്കൽ ഡ്രോയിങ്സ് അടക്കം തരും. അപ്പോൾ ക്ലയന്റിന് മാക്സിമം സ്റ്റോറേജ് വേണമെന്നുണ്ടെങ്കിൽ അതുപോലെ ചെയ്യാം. ഇതൊരു പാൻട്രി യൂണിറ്റ് ആണ് ഇവർക്ക് ടോളായിട്ട് വരുന്നത്. അപ്പോൾ നമുക്ക് സെപ്പറേറ്റ് സ്റ്റോർ റൂമൊന്നും ഇപ്പോഴത്തെ കാലത്ത് അത്രയും സ്ഥലം നമ്മൾ വെക്കത്തില്ല.
ആരും വെക്കാറില്ല.
അപ്പോൾ അതിനൊക്കെ മാക്സിമം നമുക്ക് ഇതിനകത്ത് യൂസ് ചെയ്യാവുന്ന രീതിയിലാണ് ഈ സ്പേസ് ഒക്കെ കൊടുത്തേക്കുന്നത്.
ആണ്. ഈ UKG രണ്ടാം ക്ലാസ് ഉള്ള ഒരാളുടെ വീട് എങ്ങനെ ഇത്രയും വൃത്തിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നത്?
എനിക്ക് കുറച്ച് ക്ലീനിങ് കുറച്ച് കൂടുതലാണ്. എപ്പോഴും നല്ല വീട് നമ്മുടെ വീടല്ലേ, അപ്പോൾ നമ്മുടെ വീട് നമ്മൾ തന്നെ ക്ലീൻ ചെയ്യുകയാണെങ്കിൽ അത് ഏറ്റവും സന്തോഷം.
ആണോ?
പിന്നെ സ്റ്റീലാകുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ കംഫർട്ടാണ്. മരമാണെങ്കിൽ ഇങ്ങനെ കുറച്ചിങ്ങനെ പൊടിഞ്ഞു പോകുക അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്.
ആ ആ ആ
പക്ഷെ ഇതങ്ങനെയൊന്നുമില്ല, നമുക്ക് ക്ലീനിങ് ഭയങ്കര എളുപ്പമാണ്.
സോഫാർ കുറച്ച് കാലമായില്ലേ ഈ വീട്ടിൽ താമസിക്കുന്നത്? ഭയങ്കര ഹാപ്പി ആണോ?
ഓൾമോസ്റ്റ് 1 മന്ത് ഭയങ്കര ഹാപ്പിയാണ്.
ആണ്
പ്രത്യേകിച്ച് bethliving ആയിട്ട് ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. അവരുടെ സർവീസ് ആണെങ്കിലും നമുക്ക് ചെറിയൊരു പ്രോബ്ലം വന്നാൽ നമ്മൾ മോർണിംഗ് വിളിച്ചാൽ അവർ ഉച്ചയാകുമ്പോഴേക്കും അവരെത്തി അവർ ക്ലിയർ ചെയ്ത് അവർ പോകും.
ആണ്. ആ, ആക്ച്വലി ഞാൻ അറിഞ്ഞു, അതായത് അടുക്കള മാത്രം ചെയ്യാനാണ് ആർക്കിടെക്ട് ബേത്ത് ലിവിങ്ങിലേക്ക് കണക്ട് ചെയ്തത്.
അതെ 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 അതെ
അവസാനം വന്ന് വന്ന് ചേച്ചി ഈ വീട് മൊത്തം ബേത്ത് ലിവിങ്ങുകാർക്ക് കൊടുത്തെന്ന് പറഞ്ഞു.
അതെ അതെ അതായത് അവർക്ക് ഞാൻ അടുക്കളയ്ക്ക് വേണ്ടി റെഫർ ചെയ്തിട്ട് അവർ അവിടുത്തെ പ്രോഡക്ട്സ് ഒക്കെ ചെന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ പിന്നെ നമുക്ക് മൊത്തം വാർഡ്രോബ്സ് ഇത് തന്നെ ചെയ്യാം.
ആ
because ഈ ചെറിയ പിള്ളേരൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് മെയിൻ്റനൻസ് ഫ്രീ ആയിരിക്കണം എന്നായിരുന്നു ക്ലയൻറ്റിൻ്റെ മെയിൻ റിക്വയർമെന്റ് നമ്മൾ വീട് പണിയുമ്പോൾ തന്നെ.
ആ ആ അങ്ങനെയാണ് ചെയ്തത് അല്ലേ?
അപ്പോൾ അതാണ് മെയിനായിട്ട്. അതെ,
ഇനി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ നമ്മൾ കസ്റ്റമൈസ് ചെയ്യുന്നതാണോ?
ഇതൊക്കെ കസ്റ്റമൈസ് ചെയ്യുന്നത് തന്നെയാണ്. അതായത് നമ്മൾ ഡിസൈൻ പറഞ്ഞ് നമുക്കിപ്പോൾ ഇതിനകത്ത് മൈക്രോവേവ് ആണ് വെച്ചിരിക്കുന്നത്. ഇൻബിൽഡ് ആയിട്ട് നമുക്ക് ഇൻബിൽഡ് അല്ല, ബട്ട് നമുക്ക് ചെറിയ മൈക്രോവേവ് സൈസ് മാറുന്നതനുസരിച്ച് മാറ്റി വെക്കാം.
ഇത് ഒരു സ്റ്റോറേജ് ഏരിയ ആയിട്ട് വരുമായിരിക്കും അല്ലേ?
സ്റ്റോറേജ് ഏരിയ എന്നല്ല, നമ്മുടെ ഒരു വർക്കിംഗ് കിച്ചൺ ആ ഒരു പോർഷൻ നമുക്ക് കൂടുതൽ വർക്ക് ഇവിടെ ആയിരിക്കും നടക്കുന്നത്. അതും ക്ലയന്റിന്റെ റിക്വയർമെന്റ് ആയിരുന്നു. അപ്പൊ നമുക്കും ഇതിലും മാക്സിമം സ്റ്റോറേജ് എന്നുള്ള രീതിയിൽ തന്നെയാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതും bethliving തന്നെ അവർ ചെയ്ത് കൊടുക്കുന്നതാണ്.
ഇതൊക്കെയോ? ഇതൊക്കെ അങ്ങനെ തന്നെ ചെയ്ത്?
അതായത് നമുക്ക് പച്ചക്കറി കാര്യങ്ങളൊക്കെ സാധാരണ ആൾക്കാർ സ്റ്റാൻഡിലൊക്കെ വെച്ച് ഒരു മൂല വൃത്തികേടായി ഇരിക്കും.
അതെ.
ഇതാവുമ്പോൾ നമുക്ക് ഇവരുടെ കൂടെ ഫിറ്റിങ്സിൽ തന്നെ വരുന്നതാണ്. വിക്ക് ബാസ്ക്കറ്റ്സ് അതും നമ്മുടെ റിക്വയർമെന്റ് അനുസരിച്ച് ചെയ്യും. അതാവുമ്പോൾ നമുക്ക് എയർ കയറുന്ന രീതിയിൽ പച്ചക്കറി കാര്യങ്ങളൊക്കെ വെക്കാം.
ആ, ആക്ച്വലി ഈ ബാസ്ക്കറ്റും സ്റ്റീലാണോ?
ഇത് സ്റ്റീലല്ല, ഇതൊരു ഇവരുടെ കൂടെ വരുന്ന ഒരു പ്രോഡക്റ്റ് ആണ്. പക്ഷെ ഇതും ലാസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഇതാണ്, പ്രശ്നമൊന്നും സംഭവിക്കില്ല.
ആണ്. വെള്ളം വീണാലൊന്നും ഒരു പ്രശ്നമൊന്നും സംഭവിക്കുന്നില്ല. ഓക്കെ ഓക്കെ.
അതായത് നമ്മുടെ പ്രോപ്പർ ചൂരലല്ല, ബട്ട് സ്റ്റിൽ നമുക്ക് അതിനെ വിക്കർ ബാസ്ക്കറ്റ് എന്നുള്ള രീതിയിൽ തന്നെ അത് വരുന്നത്.
ആ ആ ഓ, അടിപൊളി. അപ്പൊ ഏതായാലും ഈ സാധനങ്ങൾ പച്ചക്കറികളൊന്നും പുറത്ത് വെക്കുന്നെന്നുള്ളൊരു ബുദ്ധിമുട്ടും ഇല്ല.
അതെ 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 അതെ
എന്നാ ഇതൊന്നും വെച്ച് ടെൻഷൻ അടിക്കാൻ വേണ്ട അല്ലേ?
അതെ അതെ.
ഇതൊക്കെ ആക്ച്വലി സ്റ്റീലാണല്ലേ?
ഇത് സ്റ്റീലിന്റെ പാർട്ടിഷൻ ആണ്. പിന്നെ നമ്മുടെ ഈ വാഷ് കൗണ്ടറിന്റെ താഴെയും bethliving തന്നെയാണ് കബേർഡ്സ് ചെയ്തിരിക്കുന്നത്.
ആ. ഓയ്,
ഏറ്റവും കൂടുതൽ വെള്ളം വീഴുന്ന സ്ഥലം ഇതാണല്ലോ.
സത്യം.
അപ്പോൾ ഒരിക്കലും ഇത് ഡാമേജ് വരത്തില്ല നമുക്ക്.
ആണ്. ഇതൊക്കെ ഞാൻ നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ എന്ന് എനിക്ക് തോന്നുക. കാരണം എന്താ വെച്ചാൽ എൻ്റെ വീട്ടിലും ഇതേ പ്രശ്നങ്ങളുണ്ട്. അതായത് വെള്ളം വീണ് ഈ ഡോറിന് എന്തെങ്കിലുമൊക്കെ ഡാമേജ് പറ്റുക, എന്നും കാർപ്പൻ്ററിനെ വിളിക്കുക, ഇതൊക്കെയാണ് സ്ഥിരം നടക്കുന്നത്.
ആ, ഡാമേജ് എപ്പോഴും വരുന്ന ഏരിയ ആണ്.
പക്ഷെ ഇത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലേ? ഇതൊക്കെ നേരത്തെ അറിയേണ്ടതായിരുന്നു ഗൈസ്. വരൂ, നമുക്ക് ബെഡ്റൂമിലേക്ക് പോയാലോ. ബെഡ്റൂമിൽ ആർക്കിടെക്റ്റിനെ ഏറ്റവും കൂടുതൽ അട്രാക്ട് ചെയ്ത ഒരു സാധനം എന്തായിരിക്കും?
അട്രാക്ട് ചെയ്ത സാധനം എന്ന് പറയുന്നത് നമുക്ക് കസ്റ്റമേഴ്സിന് ആവശ്യം അനുസരിച്ച് എങ്ങനെ ചെയ്തു കൊടുക്കാന്നാണ് നമ്മുടെ ആർക്കിടെക്റ്റിനെ സംബന്ധിച്ചിടത്തോളം മെയിൻ കാര്യം.
ആ, അതെ.
അപ്പോൾ അവർക്ക് മെയിൻ്റനൻസ് ഫ്രീ ആയിട്ടുള്ള വീട് വേണമെന്ന് പറഞ്ഞു.
ആ,
അപ്പോഴാണ് നമ്മൾ ബെത്ത് ലിവിങ്ങിലേക്ക് എത്തിയത്.
എത്തിയത് അല്ലേ?
അപ്പോൾ ഇവിടുത്തെ വാർഡ്രോബ്സ് ഫുള്ള് ബെത്ത് ലിവിങ്ങിന്റെ പ്രോഡക്റ്റ് തന്നെയാണ്. ഇത് ഫുൾ സ്റ്റീലിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
ഓ ഓ
നമുക്ക് ഒരുപാട് കളർ ഓപ്ഷൻസ് ഇവർ കൊടുക്കുന്നുണ്ട്.
ആ, ഈ കളർ എന്നുള്ളത് ഈ വീട്ടിലെ ഗൃഹനാഥയുടെ ആവശ്യമായിരുന്നോ?
അപ്പോൾ നമുക്ക് ഗൃഹനാഥയുടെ ആവശ്യമല്ല, അവരങ്ങനെ കളറൊന്നും സ്പെസിഫൈ ചെയ്തിട്ടില്ലായിരുന്നു. പക്ഷെ നമുക്കൊരു ന്യൂട്രൽ ഷെയ്ഡ്സിനോടാണ് എനിക്കും പേഴ്സണലി താല്പര്യം. പിന്നെ ഒരിക്കലും മടുക്കത്തില്ല ഈ കളേഴ്സ് ഒന്നും, കണ്ടു കഴിഞ്ഞാലും കാലം കഴിഞ്ഞാലും ഒന്നും മടുക്കത്തില്ല.
കണ്ടു കഴിഞ്ഞാൽ
അപ്പൊ അങ്ങനത്തെ കളർ ഓപ്ഷൻസ് ഇവർക്കുണ്ട്. ഇത് പൗഡർ കോട്ട് ചെയ്തിട്ടാണ് വരുന്നത്.
പൗഡർ കോട്ട് ചെയ്തിട്ട് അപ്പൊ തുരുമ്പ് പിടിക്കില്ല അല്ലേ?
അതെ അതെ, തുരുമ്പ് പിടിക്കില്ല. പിന്നെ ഇപ്പൊ നോർമലി ഒരു പ്ലൈവുഡിന്റെ വാർഡ്രോബ് ആണെങ്കിൽ എന്തോരം തിക്നെസ് വരുന്നു, അതേ തിക്നെസ് തന്നെ ഇതിനും വരുന്നുണ്ട്. സാധാരണ സ്റ്റീൽ എന്നൊക്കെ പറയുമ്പോൾ എല്ലാവരും വിചാരിക്കും ഭയങ്കര തിന്നായിട്ടുള്ളതാണോ, തട്ടിയാ ചളങ്ങിപ്പോവോ.
ആ ആ, അതല്ല എൻ്റെ പേടി എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പൊ തുണിയൊക്കെ ഇതിനകത്തേക്ക് വെച്ച് കഴിഞ്ഞാൽ തുരുമ്പ് പിടിക്കുമോ എന്നുള്ളൊരു പേടി വരും.
ആ, ഇല്ലില്ല, അതൊരിക്കലും ഇല്ല. ഇത് പൗഡർ കോട്ട് ചെയ്തിട്ടാണ് വരുന്നത്. പിന്നെ ഇത്രയും തിക്നെസ് ഉണ്ട്, എത്ര വെയിറ്റ് വേണമെങ്കിലും ഇത് താങ്ങും.
ഉം.
പിന്നെ ഇതിനകത്ത് ഈ വാളിനകത്ത് ഹണിക്കോം സ്ട്രക്ചറും വരുന്നുണ്ട്.
ഉം.
അപ്പോൾ അത് അത്രയും സ്ട്രെങ്ത്തും ഉണ്ട്, മെയിൻ്റനൻസ് ഫ്രീയും ആണ്.
ആ
പിന്നെ കസ്റ്റമറിന്റെ റിക്വയർമെന്റ് അനുസരിച്ച് നമുക്ക് ഈ തട്ടുകളൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം, ജ്വല്ലറി ബോക്സ് കൊടുക്കാം, ലോക്കേഴ്സ് കൊടുക്കാം, അങ്ങനെ പല കാര്യങ്ങളും ചെയ്യാം.
ആ ആണോ? അനുചേച്ചിയോടൊന്ന് ചോദിക്കട്ടെ, അനുചേച്ചിയുടെ ആഗ്രഹം എന്തായിരുന്നു അലമാരി ചെയ്തപ്പോഴത്തേക്കും? കേക്കട്ടെ.
എനിക്കിങ്ങനെ ഹാങ്കർ യൂസേജ് കുറച്ച് കുറവാണ്. അപ്പോൾ ചെറുത് എന്തെങ്കിലും ഹാങ് ചെയ്തിടണമെങ്കിൽ തന്നെ വിത്തൗട്ട് ഹാങ്കർ ആണെങ്കിലും നമുക്ക് ചെയ്യാലോ.
ഓ, അപ്പൊ ഈ സാധനം അത് മാറ്റാൻ പറ്റുമല്ലേ?
ആ, അതൊക്കെ ഊരിയെടുക്കാം.
ഓ, ഇതൊക്കെ ഊരിയെടുക്കാം. ഇതൊക്കെ ചേച്ചി തന്നെ ചിലപ്പോ ശ്രമിച്ചു നോക്കിയിട്ടുണ്ടോ?
ആ, ശ്രമിച്ചിട്ട് ഇത് ഈസി ആയിട്ട് ഊരിയെടുക്കാം. മേലോട്ട് ചെയ്ത് ഇവിടെ സ്ക്രൂ ഇട്ട് ഉറപ്പായിട്ട് ഊരിയെടുക്കാം.
ഓ, അത് ശരി. വീട്ടമ്മയ്ക്ക് വരെ എല്ലാ കാര്യങ്ങളും അറിയാം, എങ്ങനെ ഊരിയെടുക്കണം എന്ന് വരല്ലേ?
പിന്നെ ഇതതുപോലെ തന്നെ ഒരു ജ്വല്ലറി ഇത് വേണമെങ്കിൽ ഉണ്ടോ സെറ്റ് ചെയ്യാം.
ആ
ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് വേണമെങ്കിൽ സെറ്റ് ചെയ്യാം.
ആ തൽക്കാലത്തേക്ക് സെറ്റ് ചെയ്തിട്ടില്ല.
ഞാൻ പിന്നെ ഇല്ല, സെറ്റ് ചെയ്യുന്നില്ല.
ഇതിൽ ഞാൻ ശ്രദ്ധിച്ച വേറെ കാര്യം പറയട്ടെ. ഇത് ഞാൻ ഇപ്പൊ ഞാനിങ്ങനെ ഭയങ്കര സ്പീഡിൽ ഇങ്ങനെ അടച്ചപ്പോഴും കൈ എവിടെ പോയെന്ന് പറഞ്ഞുള്ള ഭയങ്കരമായ പ്രശ്നം വരുന്നില്ല എന്ന് തോന്നുന്നു അല്ലേ?
ഇല്ല ഇല്ല, ഇപ്പൊ കിഡ്സ് ആണെങ്കിലും അവരെപ്പോഴും ഇങ്ങനെ തന്നെയാണ്, ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഇങ്ങനെ തട്ടിയിട്ട് ഇങ്ങനെ പോവുള്ളൂ.
ആ
പക്ഷെ അവർക്ക് അങ്ങനെ കുഴപ്പമൊന്നുമില്ല. നമുക്കങ്ങനെ അത്ര ഈസി ആയിട്ട് നമുക്കത് പോകുന്നുണ്ട്.
ആ ആണ്. ഓക്കെ.
പിന്നെ ഇതിന്റെ മെയിൻ പ്രത്യേകത എന്ന് പറയുന്നത് സ്ലൈഡിങ്, അതായത് ഹാങ്ങിങ് ആയിട്ടുള്ള സ്ലൈഡേഴ്സ് ആണ്. ഇതിന്റെ മേൾഭാഗത്താണ് സ്ലൈഡേഴ്സ് വന്നേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അടിയിലല്ല.
ഓ ശരിയാണ്, ഇവിടെയാണ്, അടിയിലല്ല അല്ലേ?
അപ്പോൾ ഈ പൊടി പിടിക്കുന്ന പ്രശ്നങ്ങളോ സ്റ്റക്ക് ആവുന്ന പ്രശ്നങ്ങളോ ഒന്നും വരുന്നില്ല. അപ്പോൾ ഇതാണ് ഇതിന്റെ മെയിൻ ഹൈലൈറ്റ്സ് എന്ന് പറയുന്നത്.
ആ ആ മനസ്സിലായി. ബെഡൊക്കെയോ? ഇതൊക്കെ ആരുടെ കളർ തീമായിരുന്നു
കളർ തീം നമ്മൾ എപ്പോഴും മടുക്കാത്തൊരു തീം വേണം എന്നായിരുന്നു ക്ലയൻറ്റിൻ്റെ റിക്വയർമെൻറ്റ്. ഇപ്പോൾ കുട്ടികളൊക്കെ വലുതാവുമ്പോൾ ചിലപ്പോൾ ടേസ്റ്റുകളൊക്കെ മാറാം, ട്രെൻഡ് മാറാം. അപ്പോൾ നമുക്ക് അതിനാവശ്യമുള്ള രീതിയിലുള്ള ന്യൂട്രൽ ഷെയ്ഡ്സിനാണ് ഇവിടെ ഇമ്പോർട്ടൻസ് കൊടുത്തേക്കുന്നത്. പിന്നെ ലൂസ് ഫർണിച്ചേഴ്സൊക്കെ നമ്മൾ തടിയിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
കൊടുത്തേക്കുന്നത്? ഈ ഫേർണിച്ചേഴ്സ് ഒക്കെ അല്ലേ?
അതെ അതെ, അതെല്ലാം നമ്മൾ തടിയിൽ തന്നെയാണ്, തേക്കിൽ തന്നെയാണ് ചെയ്തേക്കുന്നത്. ഇതിപ്പോൾ ഒന്ന് എപ്പോൾ വേണമെങ്കിലും എടുത്തോണ്ട് പോകാം. അതുകൊണ്ട് നമ്മൾ വാൾ പാനലിങ്സ് ഒന്നും കൊടുത്തിട്ടില്ല.
ഈ ജനലൊക്കെ
ജനലും സ്റ്റീല് തന്നെയാണ്, സ്റ്റീൽ ജനലുകൾ തന്നെയാണ് നമ്മൾ യൂസ് ചെയ്തേക്കുന്നത്.
സ്റ്റീൽ ജനലോ?
മാക്സിമം തടിയുടെ യൂസേജ് കുറയ്ക്കുക എന്നുള്ളതാണ് ചെയ്തേക്കുന്നത്.
ആ ആ
പിന്നെ ഇവിടുത്തെ ഈ കാണുന്ന സ്റ്റഡി ഏരിയയും ഈ ബേ വിൻഡോ ഒക്കെ സ്റ്റീൽ തന്നെയാണ് കേട്ടോ. അതിൻ്റെ ഈ ടോപ്പ് മാത്രം നമ്മൾ വുഡിൽ ചെയ്തേക്കുന്നത്, തേക്കിൽ ചെയ്തേക്കുന്നത്.
ഓ അത് ശരി. ആ ഇത് മാത്രം വുഡ് ചെയ്തിട്ട് ഈ അടിയിലേക്കുള്ള എല്ലാ ഇതും അല്ലേ?
അതെ അതെ, ഇതും നമുക്കൊരു ബേ വിൻഡോ ആയിട്ട് യൂസ് ചെയ്യാം. അടിയിൽ സ്റ്റോറേജും കിട്ടും.
ഓ
നമുക്ക് ഈ വിൻഡോന്റെ സ്പേസ് മാക്സിമം യൂട്ടിലൈസ് ചെയ്യാനും പറ്റും.
ഓ ഇതൊക്കെ കുട്ടികളുടെ ഏരിയ ആണോ ചേച്ചി?
അതെ,
അതെ അതെ,
അവരുടെയൊക്കെ സ്റ്റഡി ബുക്സും കാര്യങ്ങളും ഒക്കെ വെക്കാം.
ആ
പിന്നെ ഇതിന്റെ ഹാൻഡിൽസ് ആണെങ്കിലും നമുക്ക് ഏത് ടൈപ്പ് ഹാൻഡിൽ വേണമെങ്കിലും ഇവർക്ക് ചെയ്യാം. അപ്പം ഞാൻ കുറച്ച് പുറത്തേക്ക് കാണാത്ത രീതിയിൽ ഇൻബിൽട്ട് ആയിട്ടുള്ള ഹാൻഡിൽസ് ആണ് പറഞ്ഞത് എൻ്റെ റിക്വയർമെൻറ്റ് വെച്ച്.
ഉം ഉം ഉം
നമുക്കിപ്പോൾ നോർമൽ ഹാൻഡിൽസ് വേണമെങ്കിലും ചെയ്യാം. ഇതിപ്പോൾ ഇവരുടെ സ്റ്റഡിയുടെ ടോപ്പ് യൂണിറ്റ് ആണ്. നമുക്ക് ഗ്ലാസ് കൊടുത്താണെങ്കിലും ഇതുപോലെ ചെയ്യാം.
ഉം
പിന്നെ ഇതുപോലത്തെ ലെഡ്ജസും ഇതുപോലെ ബെൻഡ് ചെയ്തിട്ടാണ് വരുന്നത്.
ഉം ഉം
അപ്പോൾ അതും അതിൻ്റെതായ സ്ട്രെങ്ത് ഉണ്ട്.
ഓ
ഇപ്പോൾ സ്റ്റഡി യൂണിറ്റിന് താഴെ ഇങ്ങനെ ഒരു യൂണിറ്റും വന്നിട്ടുണ്ട്. നമുക്ക് സ്റ്റോറേജ് ആയിട്ട് യൂസ് ചെയ്യാം.
ഓ ഓ കൊള്ളാം.
അവരുടെ ബാഗ്സ് വെക്കുന്ന.
അപ്പോൾ ഇത്
ആക്ച്വലി സ്പീക്കിംഗ് ഈ പറഞ്ഞ പോലെ മരം ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളൊന്നും ഉണ്ടാവുന്നുമില്ല, എന്നാൽ അതിൻ്റെ ഒരു പെർഫെക്ഷൻ കിട്ടുന്നുമുണ്ട് അല്ലേ?
അതില്ല അതില്ല. അതെ അതെ അതെ, നമുക്കിപ്പോ ക്ലയൻസിന് മരം കണ്ടിട്ടാണല്ലോ നമ്മൾ മലയാളികളൊക്കെ ജീവിച്ച് വളർന്നേക്കുന്നത്.
അതെ,
അപ്പൊ അത് നമുക്ക് കൊടുക്കുകയും ചെയ്യാം. അതിന്റെ കൂട്ടത്തിൽ ഈ പ്രശ്നങ്ങളില്ലാതെ ഇതൊക്കെ വുഡ് ഫിനിഷിലും വേണമെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റും.
കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ. ഇത് കിഡ്സ് റൂം അല്ലേ?
കിഡ്സ് റൂമാണ്.
അതിൻ്റെയാണ് ഒരു മൊത്തത്തിലൊരു കളർ അല്ലേ?
നമ്മൾ കുറച്ച് കളർ പോപ്പ് കൊടുക്കാവുന്ന രീതിയിലാണ്.
ഉം.
അതും നമ്മൾ ശ്രദ്ധിച്ചാൽ കാണും ഇതിനകത്ത് ഈ പറയുന്ന കംഫർട്ടറും സോഫ്റ്റ് ഫേണിഷിങ്ങിലൊക്കെയാണ് നമ്മൾ കളർ കൊടുത്തേക്കുന്നത്. കാരണം കിഡ്സ് വലുതാവുമ്പോൾ കിഡ്സിന്റെ ടേസ്റ്റ് മാറും, അങ്ങനെ പല കാര്യങ്ങളും സംഭവിക്കും.
ശരിയാണ്. ആ
അപ്പം നമ്മൾ വാർഡ്രോബും ഒക്കെ അത്രയും കളേഴ്സിൽ പോകുന്നതിന് ഗ്രേ കളറ്.
ശരിയാ, wardrobe ഒക്കെ ഗ്രേ കളർ, ആ ഒരു ക്ലാസി കളറിൽ തന്നെ നിർത്തിയല്ലേ?
അതെ അതെ അതെ. അപ്പൊ നമുക്ക് എന്താ പറയാ, എപ്പോ വേണമെങ്കിലും ഏത് കളർ തീമിലേക്ക് വേണമെങ്കിലും ഈ ബെഡ്റൂം മാറ്റാം.
ഓക്കെ. ആക്ച്വലി ഇല്ലേ, ഈ കുട്ടികളുടെ റൂം ആയതുകൊണ്ട് ഞാനൊരു എക്സ്ട്രാ കൺസേൺ എടുത്ത് ചോദിക്കുകയാണ്, ഇതിന്റെ അറ്റമൊക്കെ ഇങ്ങനെ എഡ്ജസ് ഭയങ്കര ഭയങ്കര ഷാർപ്പാണോ? അല്ലല്ലേ?
അല്ല അല്ല അല്ല, നമ്മൾ പ്ലൈവുഡോ അങ്ങനത്തെയൊക്കെ ചെയ്യുമ്പോൾ എഡ്ജസ് എപ്പോഴും നമ്മുടെ തട്ടി കോറാറൊക്കെ ഉണ്ട്.
ആ
ഇതൊട്ടുമില്ല. അപ്പൊ സുഖമായിട്ട് നമുക്ക് ഇരിക്കാം, എണീക്കാം.
ശരിയാ, ഇരിക്കുക കിടക്കുക എന്ത് സംഭവിച്ചാലും അങ്ങനെ അങ്ങനെ
അപ്പൊ ഇതും ഈ പറഞ്ഞ പോലെ ബേ വിൻഡോ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. ഇതിന് മുകളിൽ ഇരിക്കുകയോ കിടക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം.
ആണ്. എത്ര വെയിറ്റ് വേണമെങ്കിലും ഇത് താങ്ങിക്കോളും.
ഇതിന്റെ മുഖത്താണ് നമുക്ക് കയറി നിന്ന്, ഇപ്പോൾ ഇവിടെ മുകളിൽ AC ഒക്കെയാണ് വെച്ചേക്കുന്നത്, നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം.
ആ ഓ
മറ്റേ ബെഡ്റൂമിൽ കണ്ട പോലെ തന്നെ സെയിം നമ്മൾ കളർ ഡിഫറൻസ് മാത്രമേ ഉള്ളൂ ഇവിടെയും കൊടുത്തേക്കണേ, അതേ സൗകര്യങ്ങളൊക്കെ കൊടുത്തേക്കണേ.
ഓ ഇഷ്ടംപോലെ സ്പേസ് നമ്മളിങ്ങനെ സ്റ്റോറേജ് ആയിട്ട് ഉപയോഗിച്ചിട്ടുണ്ടല്ലേ?
അതെ അതെ അതെ, നീറ്റായിട്ട്. പിന്നെ ഇപ്പോൾ സ്ലൈഡിങ് ഡോറും കൂടെ ആയതുകൊണ്ട് നമ്മൾ തുറക്കുന്ന സ്പേസ് പോലും പോകുന്നില്ല. അപ്പൊ നീറ്റായിട്ടിരിക്കുന്നു.
ഇല്ല, ശരിയാണ്. ഓ
പിന്നെ നമുക്ക് ഇപ്പൊ ഇതിന്റെ സൈഡൊക്കെ സ്റ്റീലിലാണ് വന്നേക്കുന്നത്.
ഇവിടെയും അതുപോലെ വിൻഡോ
വിൻഡോസ് എല്ലാം ഈ വീട്ടിലെ വിൻഡോസ് എല്ലാം നമ്മൾ സ്റ്റീലിലാണ് ചെയ്തിരിക്കുന്നത്. അത് സ്റ്റീൽ വിൻഡോസ് നമുക്ക് ഇതുപോലെ കസ്റ്റമൈസ് ചെയ്ത് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവം തന്നെയാണ്.
സ്റ്റീൽ വിൻഡോസ് ആണല്ലേ?
നമുക്ക് ഏത് ഷേപ്പിലേക്ക് വേണമെങ്കിലും അത് കസ്റ്റമൈസ് ചെയ്തെടുക്കാം.
അത് ശരി ആണ്. എൻ്റെ ഒരു വലിയ ടെൻഷൻ പറയട്ടെ, ഇത് ഇപ്പം മരത്തിന്റെ അത്രയും തന്നെ എക്സ്പെൻസീവ് ആണോ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്?
അല്ലല്ല, സ്റ്റീൽ നമ്മൾ എക്സ്പെൻസ് കുറവാണ് കമ്പാരിറ്റീവ്ലി ചെയ്യുമ്പോൾ.
ആ
കാരണം മരത്തിന് പണി കൂടുതലാണ്.
ആ അങ്ങനെ നിന്നോളും അല്ലേ?
ഇതെന്ന് പറയുന്നത് നമുക്ക് ഈ വിൻഡോസ് എസ്പെഷ്യലി ഭയങ്കരമായിട്ട് നമുക്ക് കോസ്റ്റ് കുറയ്ക്കാൻ പറ്റും. വാർഡ്രോബ്സ് ആണെങ്കിലും ക്വാളിറ്റി വെച്ച് നോക്കുമ്പോൾ ഇതാണ് ക്വാളിറ്റി കൂടുതൽ.
ഉം ഉം
അറ്റ് the same time നമുക്ക് എന്താ പറയുക, Costeffective എന്നും വേണമെങ്കിൽ നമുക്കിതിനെ വിളിക്കാം.
ഉം പറയാം അല്ലേ?
Because മറ്റത് പ്രീമിയം മെറ്റീരിയൽസ് യൂസ് ചെയ്ത് വരുന്ന ആ ക്വാളിറ്റി അറ്റൈൻ ചെയ്യുമ്പോൾ ഒരുപാട് പൈസയാവും.
ഈ ഒരു ഏരിയയിലേക്ക് വന്നു കഴിഞ്ഞാൽ ആർക്കിടെക്റ്റിന്റെ ഫേവറേറ്റ് സ്പോട്ട് ഏതാ?
എൻ്റെ ഒരു ഫേവറേറ്റ് സ്പോട്ട്, എൻ്റെ മാത്രമല്ല വീട്ടുകാരുടെ മൊത്തത്തിൽ ഫേവറേറ്റ് സ്പോട്ട് എന്ന് പറഞ്ഞാൽ ഈ ഡൈനിങ് ഏരിയ. ഈ ഡൈനിങ് ഏരിയ എന്ന് പറയുന്നത് രണ്ട് സൈഡിലും ഭയങ്കര ഭംഗിയുള്ള രണ്ട് സ്പേസസ് നമ്മൾ കൊടുത്തേക്കുന്നത്.
ആ കറക്റ്റ്.
ഒരു സൈഡിലേക്ക് നോക്കുമ്പോൾ നമുക്ക് ഇവിടെ ഒരു പുറത്തോട്ട് ഇറങ്ങാൻ പറ്റുന്ന ഒരു കോർട്ട്യാർഡ് സ്പേസ് ആണ് കൊടുത്തേക്കുന്നത്.
ഓ അത് ശരി. ഓ ഇത് ഡോറും ആണ് വിൻഡോയും ആണല്ലേ?
അതെ, ഡോർ കം വിൻഡോ എന്നാണ് തന്നെ പറയുന്നത്.
ആ
നമുക്ക് ഫ്രഞ്ച് ഡോർ എന്നൊക്കെ പണ്ട് എല്ലാവരും പറഞ്ഞുകൊണ്ടിരുന്ന ഒരു കോൺസെപ്റ്റ്. അപ്പോൾ ഇതിൽ ഗ്ലാസ്സിൽ തന്നെ നമ്മൾ ഗ്രില്ലും കൊടുത്തോണ്ട് സേഫ്റ്റി ഉണ്ട്.
ആ ആ
പിന്നെ നമുക്ക് ഈസിലി ഓപ്പറേറ്റ് ചെയ്യാനും പറ്റും. പിന്നെ ഈ ഒരു സ്പേസ് എന്ന് പറയുന്നത് നമുക്ക് ഈവനിങ്സിലൊക്കെ ഇത് തുറന്നിട്ട് ഇവിടെ ഇരുന്നുകൊണ്ട് മഴ ആസ്വദിക്കാൻ പറ്റും.
ഉം ഉം
പിന്നെ ഇവിടെ മഴ പെയ്യില്ല, നമുക്കിവിടെ കസാരയൊക്കെ ഇട്ട് വേണമെങ്കിൽ ഇരിക്കാം.
മഴ വീടില്ല അല്ലേ? ആ
നമ്മളതുകൊണ്ട് മാക്സിമം ഗ്രീനറി ഇവിടെ കൊടുത്തേക്കുന്നത്. നമ്മൾ മുകളിൽ ആ പെർഗോളയൊക്കെ ഡിസൈൻ ചെയ്തേക്കുന്നതൊക്കെ GI steel ഉപയോഗിച്ച് തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
ഉം GI steel അല്ലേ? അപ്പൊ അതുകൊണ്ട് അങ്ങനെ
അതെ അതെ, അങ്ങനെ തുരുമ്പ് പിടിക്കില്ല. പിന്നെ തുരുമ്പ് പിടിക്കാതിരിക്കാൻ നമ്മൾ പെയിന്റ് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ മുകളിൽ ഗ്ലാസ്സും ഒക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ മാക്സിമം കവർ ചെയ്യുന്നതുകൊണ്ട് ഈ ഡോറിനൊന്നും സംഭവിക്കില്ല.
ഓക്കെ ഓക്കെ.
നമുക്കിത്
ആ ഇവിടേക്ക് വെള്ളം വീണാലും ഒന്നും ഒരു പ്രശ്നമില്ല അല്ലേ?
അതെ നല്ലൊരു എന്താ പറയുക, കാറ്റൊക്കെ കയറാവുന്ന ക്രോസ് വെന്റിലേഷൻ.
ഓ
നമുക്ക് അപ്പുറത്തും വിൻഡോ കാണാം.
ആ
നമ്മൾ ഈ ഡൈനിങ് ഏരിയയുടെ ഇപ്പുറത്തെ സൈഡ് നമ്മൾ ഗ്രീനറിക്ക് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ സ്പേസും നല്ലൊരു വിഷ്വലി നല്ലൊരു സ്പേസ് ആണ്.
ആ
അതിൻ്റെ ഇപ്പുറത്തും നമ്മൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക ചെയ്തിരിക്കുന്നത്. സ്റ്റെയർ കേസ് നമ്മൾ സ്റ്റീലിൽ തന്നെയാണ് ചെയ്തേക്കുന്നത്, ഫാബ്രിക്കേറ്റ് ചെയ്തേക്കുന്നത്.
ഓ ഓ ഈ സ്റ്റെയർ കേസും സ്റ്റീലാണല്ലേ?
സ്റ്റെയർ കേസിന് മുകളിൽ കവർ ചെയ്തേക്കുന്നത് വുഡ് വെച്ചിട്ടാണ് നമ്മൾ ചവിട്ടുന്ന ഭാഗം.
ആ ആ
ബാക്കി ഫുൾ സ്ട്രക്ചർ സ്റ്റീൽ കൊണ്ടാണ് ചെയ്തിരിക്കുന്നത്.
ആണ്. അപ്പൊ ഞാൻ ആദ്യം പറഞ്ഞ മറ്റേ സ്റ്റീൽ house കറക്റ്റ് ആണ്. ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ലായിരുന്നു.
അപ്പൊ നമ്മൾ മെയിനായിട്ട് വുഡിൽ ഫോക്കസ് ചെയ്തേക്കുന്നത് നമുക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന ഫേർണിച്ചേഴ്സ് ആണ് വുഡിൽ. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം ഒരു അസറ്റ് ആണ്.
ആ,
നമുക്ക് എന്താ പറയാ, നമുക്ക് വേറെ വീട് വെക്കുന്നുണ്ടെങ്കിൽ ഇതൊക്കെ കൊണ്ടുപോകാൻ പറ്റും.
പെറുക്കി കൊണ്ടുപോകാൻ പറ്റും.
അപ്പോൾ
ആക്ച്വലി എനിക്ക് തോന്നുന്നു ഇതും വേണമെങ്കിൽ നമുക്ക് മാറ്റി എടുത്ത് കൊണ്ടുപോകാൻ പറ്റുമല്ലേ?
നമുക്ക് ഇത് റീയൂസ് ചെയ്യാൻ പറ്റും. സ്റ്റീൽ ആയതുകൊണ്ട് നമുക്ക് റീയൂസ് ചെയ്യാം. നമുക്ക് സ്റ്റെയർ കേസ് അല്ലാതെ വേറെ എന്തെങ്കിലും ആയിട്ടും ഇത് റീപർപ്പസ് ചെയ്തൊക്കെ യൂസ് ചെയ്യാം. സ്റ്റെയർ കേസ് നമുക്ക് കൊണ്ടുപോകാന്നുള്ളൂ, കാരണം ഇത് സ്ക്രൂ ചെയ്ത് വെക്കുന്ന ഒരു സംഭവമാണ്.
ഓ, ഈ ലൈറ്റും ഒക്കെ ഭയങ്കര രസമുണ്ട് കേട്ടോ.
നമ്മൾ ഡബിൾ ഹൈറ്റിലുള്ള ലൈറ്റ് ആണ്. പിന്നെ ഇവിടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു സ്റ്റെയർ കേസിന്റെ എക്സ്റ്റൻഷൻ പോലെ നമ്മളൊരു ബെഞ്ച് കൊടുത്തേക്കാണ്. അപ്പൊ നമുക്ക് ഇരുന്ന് വായിക്കാനുള്ള ഒരു സ്പേസ്, പുറത്തേക്ക് കാഴ്ച കിട്ടാനായിട്ട് നമ്മൾ നാച്ചുറൽ ലൈറ്റ് അത് ഇവിടെയും വന്നിട്ടുണ്ട്, അതിന്റെ ഒരു കണ്ടിന്യൂഷൻ.
ആ, അവിടെ ഒരു ആ
അപ്പൊ ആ ഒരു സ്പേസിന് കുറച്ചുകൂടെയും ഫീല് കൊണ്ടുവരും, ഹൈറ്റ് തോന്നുകയും ചെയ്യും, ലൈറ്റ് മാക്സിമം കിടക്കുകയും ചെയ്യും.
കുറച്ച് ഹൈറ്റ് തോന്നുകയും ചെയ്യും അല്ലേ?
പുറത്തെ കാഴ്ചകളിൽ കണക്ഷൻ കിട്ടുന്ന രീതിയിലാണ് നമ്മൾ ഓരോ സ്പേസ്.
ആ ആ,
അപ്പൊ ഇതുമൊക്കെ എല്ലാ വിൻഡോസും നമ്മൾ സ്റ്റീലിൽ തന്നെയാണ് കേട്ടോ ചെയ്തേക്കുന്നത്.
സ്റ്റീൽ തന്നെ ചെയ്തേക്കുന്നല്ലേ? ഓക്കെ, കൊള്ളാം.
നമുക്ക് ഏത് ഡിസൈനിൽ വേണമെങ്കിലും അത് കസ്റ്റമൈസ് ചെയ്യാം.
ആക്ച്വലി ഈ സ്റ്റെപ്പ് എന്ന് പറയുന്നത് എല്ലാം സ്റ്റീലിലാവുമ്പോഴത്തേക്കും പണി ഭയങ്കര എളുപ്പമാകും തോന്നുന്നല്ലേ?
അതെ, നമുക്ക് ഫാസ്റ്റായിട്ട് പണി തീർക്കാൻ പറ്റും.
സമയം.
Because fabrication ആയതുകൊണ്ട് വാർക്കാൻ കുറേ സമയമെടുക്കും.
ആ,
കോസ്റ്റ് വെച്ച് നോക്കുമ്പോൾ കോസ്റ്റ് ആക്ച്വലി ഈ സ്റ്റെയർ കേസ് ചെയ്യുമ്പോൾ കുറച്ച് കുറഞ്ഞു തന്നെ ഇരിക്കുള്ളൂ.
ഓ,
കാരണം കമ്പി വേണം, മണ്ണ് വേണം, സ്റ്റീൽ, എന്താ പറയുക, തേപ്പ്, അതെ വെച്ചാൽ മതി.
ഇതൊന്നും വേണ്ട, ഇത് കൊണ്ടൊന്നും വെച്ചാ മതിയല്ലേ?
അതെ
അങ്ങനെ നമ്മൾ മുറിയിലേക്ക് വന്നു കഴിഞ്ഞാൽ അപ്പൊ ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ സ്റ്റീൽ കട്ടിലല്ലേ?
അതെ അതെ അതെ.
ഏ
ഇവിടെ ഈ റൂമിലെല്ലാം നമ്മൾ സ്റ്റീൽ കൊണ്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇത് നമുക്ക് ബെറ്റ് ലിവിങ്ങിന്റെ തന്നെ നമുക്ക് സ്റ്റോറേജ് വരുന്ന ഒരു സ്റ്റീലിന്റെ കട്ടിലാണ്.
ആ, ഇത് പൊക്കാവോ?
നമുക്ക് സിമ്പിളായിട്ട് പൊക്കാം. ബെഡിന് അത്യാവശ്യം വെയിറ്റ് ഉണ്ട്, അതാണ് നമുക്ക് കുറച്ച് പാട്. എന്നാലും ഫുള്ളി നമുക്കിതിങ്ങനെ പൊക്കി.
ഓ, അപ്പൊ ഈ ബെഡിന്റെ എല്ലാ സാധനങ്ങളും അലുക്കുലത്തെ സാധനങ്ങളൊക്കെ ഇതിനകത്തേക്ക് സ്റ്റോർ ചെയ്യാല്ലേ?
അതെ അതെ. പിന്നെ ഇതിങ്ങനെ നിൽക്കൂട്ടോ, നമുക്ക് പെട്ടെന്നൊന്നും അടഞ്ഞു പോകുന്ന പ്രശ്നമൊന്നുമില്ല.
ആ, ഇങ്ങനെ തന്നെ നിന്നോളൂ ഭയങ്കര.
ഇത് നമുക്ക് നേരെയും വെക്കാം, നിൽക്കും നിൽക്കും. പിന്നെ ഇത് നമുക്ക് സ്ട്രെയിറ്റ് ആയിട്ടും വെക്കാം.
ആ,
അതാവുമ്പോൾ പെട്ടെന്ന് വീണ് ലോക്കിംഗ് സിസ്റ്റം ഒക്കെ ഉണ്ട് ഇതിന്. അപ്പോൾ മാക്സിമം നമുക്ക് ഇതിനകത്ത് സ്റ്റോറേജ് ചെയ്യാൻ പറ്റും.
ഓക്കെ.
സിമ്പിളായിട്ട് അടയ്ക്കുകയും ചെയ്യാം നമുക്ക്.
ഓ, അത് ശരി.
പിന്നെ ബെത്ത് ലിവിങ്ങിന് തന്നെ ഇതുപോലെ ഫേർണിച്ചേഴ്സ് എല്ലാം അവർ ചെയ്യുന്നുണ്ട്. ഇപ്പൊ അവർ സോഫാസ് വരെ ഇറക്കുന്നുണ്ട്.
ചെയ്തു തുടങ്ങിയിട്ടുണ്ടല്ലേ, അത് ഞാൻ കേട്ടിരുന്നു.
അതെ, സൈഡ് ടേബിളൊക്കെ ഇവരുടെ തന്നെയാണ്.
ആണോ?
അതെ, നമുക്ക് അതാണ് നമുക്ക് വുഡ് ഫിനിഷിൽ ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ പറഞ്ഞത്.
ഓ ഓ, അത് ശരി.
നമുക്ക് ഇങ്ങനത്തെ വുഡ് ഫിനിഷ്.
ആ, ഇത് വുഡിന്റെ, ഇത് ആക്ച്വലി നമ്മൾ വിചാരിക്കും വുഡിന്റെ ഡോറാണെന്ന്, പക്ഷെ നിങ്ങൾക്ക് തെറ്റിപ്പോയി, ഇത് സ്റ്റീൽ ഡോറാണ്.
അതെ, ഇവിടുത്തെ wardrobe ആണെങ്കിലും താഴെ നമ്മൾ സ്ലൈഡിങ് ആ കണ്ടത്.
ആ ആ
ഇവിടെ നമുക്ക് സാധാരണ തുറക്കാവുന്ന ഡോറാണ്, നമ്മൾ ഡോറാണ്.
ആ,
അപ്പൊ നമ്മുടെ ഒരു എസ്തെറ്റിക്സിന്റെ ഭാഗമായിട്ട് വൈറ്റിൽ ഈ കളറിന് മാച്ച് ചെയ്യാൻ വേണ്ടി, ബെഡിന് മാച്ച് ചെയ്യാൻ വേണ്ടി ഈ ഹാൻഡിൽസിന് നമ്മൾ വേറൊരു കളർ റിക്വയർമെന്റ് പറഞ്ഞാൽ അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റും.
ഓക്കെ ഓക്കെ.
ലോഫ്റ്റ് ഒക്കെയാണ്. പിന്നെ നമ്മൾ അവിടെ ഒരു വീട് പ്ലാൻ ചെയ്യുമ്പോൾ തന്നെ നമ്മൾ അവിടെ ഒരു സ്റ്റോറേജ് പ്ലാൻ ചെയ്താൽ ബെഡ്റൂം, I mean ബാത്റൂമിന്റെ താഴ്ഭാഗം മോൾ ഭാഗം നമ്മൾ വാർത്തെടുത്തിട്ട് അവിടെ ഒരു സ്റ്റോറേജ് പെട്ടി സാധനങ്ങളൊക്കെ ഒരു കണ്ടിന്യൂഷൻ.
ആ ആ, അപ്പൊ ഈ വേണ്ടാത്ത എല്ലാ ബാഗുകളും ബോക്സുകളും ഒക്കെ ഇതിനകത്തേക്ക് ഇടാല്ലേ?
അതെ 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 അതെ. നമുക്ക് ഈ ഒരു ബെഡ്റൂമിൽ നിന്നും ഇങ്ങനെ ഇറങ്ങാൻ പറ്റും.
Bedroom ആണ്, ഒരു ടെറസ് അല്ലേ?
അതാണ് ഇവിടത്തെ ഒരു, അതായത് ഒരു ഓപ്പൺ ടെറസ് ആണ്. അത് നമ്മളൊരു ബാൽക്കണി ഏരിയ ആയിട്ടാണ് സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പൊ ഇതൊരു ടെലസ്കോപ്പാണ്.
ഇതെന്താ ഇത്?
അത് ക്ലയന്റിന്റെ ഒരു ഇഷ്ടത്തിന് അത് വെച്ചിരിക്കുന്നതാണ്. പിന്നെ ഇവിടെ നമുക്ക് ഒരു ഈവനിങ് സ്പേസ് എന്നുള്ള രീതിയിൽ
ഇതിനകത്തൊന്നും വല്ലതും നോക്കിയാ വല്ലതും കാണുമോ? ഈ നേരത്തെ നോക്കിയാ ഒന്നും കാണൂലെന്ന് തോന്നല്ലേ?
കാണില്ല. ഈവനിങ്ങിൽ നമുക്ക് ഗ്ലാസ് ഒക്കെ ഇട്ടതുകൊണ്ട് മഴയും നനയത്തില്ല. പിന്നെ നമ്മളിവിടെ ഇനിയും ഗ്രീനറി പൊങ്ങാനുണ്ട്.
ഓ
നമ്മൾ ഒരു മാസമായിട്ടുള്ളൂ ഇത് താമസം തുടങ്ങിയിട്ട്.
ആ
അപ്പൊ ഇതെല്ലാം ആക്ച്വലി ക്രീപ്പേഴ്സ് ആണ്. ഇതൊക്കെ മുകളിലേക്കും കയറിപ്പോവും, താഴോട്ടും വീഴും, അങ്ങനത്തെ.
ആ കുറച്ചുകൂടെ കഴിയുമ്പോ ഇവിടെ ഒരു പൂങ്കാവനാക്കോ ചേച്ചി?
അതെ അതെ.
ആണോ?
അപ്പോൾ കുറേ പ്ലാന്റ്സും ഇൻഡോർ പ്ലാന്റ്സും ഒക്കെ വേണമെന്ന് നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതനുസരിച്ച് നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത്.
ആ
ഇതും നമ്മുടെ ഒരു സെന്റർ ടേബിൾ ആണ്. അതും bethliving പ്രോഡക്റ്റ് തന്നെയാണ്.
ഓ ആ
പുറത്തിടാനും, അതായത് നമുക്ക് ഡയറക്റ്റ് വെയിലടിക്കുന്ന സ്ഥലമാണ്, അതുകൊണ്ടും ഒരു കുഴപ്പമില്ലാതെ.
ആ അപ്പൊ പക്ഷെ കളറിന് അങ്ങനെയൊന്നും വരുമൊന്നുമില്ല, ഫെയ്ഡ് ആവുമൊന്നുമില്ല.
ഇല്ല ഇല്ല, ഫേഡ് ആവൊന്നുമില്ല.
ഈ വീടിന്റെ ഏറ്റവും ഭംഗിയുള്ള ഏരിയകളിൽ ഒന്ന് ലിവിങ് ഏരിയ ആണല്ലേ?
അതെ അതെ, എല്ലാവരും ആദ്യം കയറി വരുന്ന ഏരിയ ലിവിങ് റൂം ആണല്ലോ. അപ്പൊ നമ്മൾ എപ്പോഴും,
അതെ, ലിവിങ് റൂമിലേക്ക് കയറി വന്നു കഴിഞ്ഞാൽ എവിടെ ഇരിക്കണം എന്നുള്ള കൺഫ്യൂഷൻ ആണ്. അവിടെ നല്ല ഭംഗിയായിട്ട് ഇട്ടേക്കുന്നു.
അതെ, നമ്മൾ രണ്ട് പാർട്ടായിട്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്.
ആ
ആക്ച്വലി ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് ലിവിങ് റൂമിൽ മാക്സിമം നമുക്ക് പ്ലസന്റ് ആയിട്ട് ഇരിക്കണം. ആൾക്കാർ വരുമ്പോൾ ഏറ്റവും കൂടുതൽ സ്പെൻഡ് ചെയ്യുന്ന ഏരിയ ആണ്. ഇവിടെ തന്നെ TV വരുന്നത്, ഇവിടെ തന്നെ പ്രെയർ ഏരിയ ഒക്കെ കൊടുത്തിരിക്കുന്നത്.
ഉം ഉം
അപ്പോൾ ഇതൊരു കോമൺ സ്പേസ് തന്നെയാണ്.
ഉം ഇവിടേക്കോ?
അപ്പോൾ അതിലൊരു ഹൈലൈറ്റഡ് ഏരിയ വേണം എന്ന് പറയുന്നത്. ഇത് ആക്ച്വലി പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഐഡിയ വന്നേക്കുന്നത് ഇത് നമ്മുടെ വീട്ടിലെ DB ബോർഡാണ് ഇത് കൊടുത്തേക്കുന്നത്.
ഉം ഉം
ഇത് നമുക്ക് കവർ ചെയ്ത് വെച്ചിരിക്കുകയാണ്.
ഓ അത് ശരി. DB ബോർഡിനെ ഭയങ്കര സുന്ദരനാക്കിയേക്കുന്നതാട്ടോ.
അതെ, അപ്പൊ കയറി വരുമ്പോ തന്നെ നേരെ DB board കാണുമ്പോ വൃത്തികേട് അറിയാതിരിക്കാൻ. പിന്നെ ഇത് ആക്ച്വലി ഇൻവെർട്ടർ ആണ് ഇതിനകത്ത് വെച്ചിരിക്കുന്നത്.
ആ
ബാറ്ററി ഒക്കെ ഇതിനകത്താണ്.
ഓ അത് ശരി.
അപ്പൊ നമുക്ക് വെന്റിലേഷന് വേണ്ടി ഈ റെറ്റൻ ഫിനിഷ് തന്നെയാണ്. ആ ഫിനിഷൻ നമ്മൾ പലയിടത്തും യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ കാണുമ്പോൾ ഇതൊരു സ്റ്റോറേജ് ഏരിയ അല്ലെങ്കിൽ ഒരു കൺസോൾ ടേബിൾ പോലെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നു.
ഓ ശരിയാ. ഉം ഉം
അതിന്റെ കൂടെ നമ്മൾ റീഡിങ് സ്പേസ് പോലെ ഇത് സെറ്റ് ചെയ്തേക്കുന്നു.
ആണ്, നല്ല ലൈറ്റിങ്ങും ഉള്ളതുകൊണ്ട്.
അതെ, ഇതിന് മുകളിൽ നമ്മൾ സ്കൈലൈറ്റ് ആണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഫുൾ ടൈം നമുക്ക് ലൈറ്റ് ഇടേണ്ട ആവശ്യമില്ല. രാത്രിയാകുമ്പോൾ മാത്രമേ ഇവിടെ ലൈറ്റിന്റെ ആവശ്യമുള്ളൂ.
ഇതും സ്റ്റീലാണോ?
ഇത് സ്റ്റീലാണ്. ബാക്കിൽ നമ്മൾ സ്ലൈഡിങ് ഡോസാ വിൻഡോസാ കൊടുത്തേക്കുന്നത്.
ആക്ച്വലി ഈ വീട്ടിൽ മരം എവിടെയാ ഉപയോഗിച്ചേക്കുന്നത്?
മരം ഈ കാണുന്ന ഫേർണിച്ചേഴ്സ് നമ്മുടെ ലൂസ് ആയിട്ടുള്ള ഫേർണിച്ചർ, നമുക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന ഫേർണിച്ചേഴ്സ് ആണ് മരം യൂസ് ചെയ്തേക്കുന്നത്.
ഒന്ന് രണ്ട്. ആ
അത് നമുക്ക് അതെ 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 മെയിൻ ഡോർ നമ്മൾ സ്റ്റീലിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
ബാക്കി എല്ലാം സ്റ്റീലാണ് അല്ലേ? അമ്പോ,
ഇതും നമുക്ക് ഒരുപാട് വെറൈറ്റീസ് അവൈലബിൾ ആണ്.
കളേഴ്സിലൊക്കെ അല്ലേ?
കളേഴ്സിലും കിട്ടും, വുഡ് ഫിനിഷിലും.
സ്റ്റീലാണെന്ന് വിചാരിച്ച് ഞാൻ വളരെ സിമ്പിളായിട്ട് തുറക്കാൻ നോക്കി, അത്ര സിമ്പിൾ അല്ല.
നല്ല ഹെവി ആയിട്ട് തന്നെയാണ് ഈ ഡോർസ് വരുന്നത്. ഇതിനും വാറണ്ടിയും കാര്യങ്ങളൊക്കെ ഉള്ള ഡോറുകളാണ്. ഇതാണ് ലിവിങ് റൂമിന്റെ മെയിൻ ഏരിയ. അതായത് നമ്മൾ ഒരു ന്യൂട്രൽ ഷെയ്ഡ്സ് ഒക്കെ ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. Colours.
Through out neutral shade use ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുള്ള ഒരു ആർക്കിടെക്റ്റ് ആണല്ലേ?
അതെ അതെ, കാരണം നമുക്ക് മടുക്കാൻ പാടില്ല ഒരു വീടെന്ന് പറയുന്നത്. ഒരുപാട് ബ്രൈറ്റ് കളേഴ്സ് യൂസ് ചെയ്യാം.
ആ
അതിനാണ് നമ്മൾ ഗ്രീൻ ഒക്കെ പെയിന്റിൽ യൂസ് ചെയ്തേക്കണം. അത് നമുക്ക് എപ്പോൾ വേണമെങ്കിലും മാറ്റാം.
ആ മാറ്റാം, ശരിയാണ്.
അപ്പൊ നമ്മൾ ഇങ്ങനത്തെ ഷെയ്ഡ്സ് ഒക്കെ കൊണ്ടുവന്ന് നമുക്ക് ഈ കുഷൻ വേണമെങ്കിൽ നമുക്ക് കുറച്ച് കഴിയുമ്പോൾ റെഡ് വേണമെങ്കിൽ റെഡ് വെക്കാം.
കുറച്ചുകൂടെ കളർഫുൾ ആക്കാം. ഉം.
അങ്ങനെ ഒരു രീതിയിലാണ് പ്ലാൻ ചെയ്തേക്കുന്നത്.
ആ
ഇതെല്ലാം കസ്റ്റമൈസ് ചെയ്താണ് നമ്മൾ ഫർണിച്ചർ എല്ലാം ചെയ്തേക്കുന്നത്. അതിന്റെ കൂട്ടത്തിൽ തന്നെ ഇവിടെ ഇരിക്കുമ്പോൾ നമുക്ക് TV നേരെ യൂസ് ചെയ്യാം.
ആ ആ
പ്രെയർ ഏരിയ ഉണ്ട്. അപ്പോൾ പ്രെയർ ചൊല്ലുന്ന സമയത്താണെങ്കിൽ എല്ലാവർക്കും കൂടെ ഒരുമിച്ചിരിക്കാവുന്ന സ്പേസ്. പ്രെയർ ഏരിയയുടെ അവിടെ നിന്ന് നമ്മളൊരു വിൻഡോ കൊടുത്തിട്ടുണ്ട്.
പുറത്തേക്ക് കൊടുത്തിട്ടുണ്ട്.
പുറത്തെ ആ ലാൻഡ്സ്കേപ്പ് നല്ലപോലെ കാണാൻ പറ്റും.
ആ,
നാച്ചുറൽ ലൈറ്റിന് നമ്മൾ ഒട്ടും കോംപ്രമൈസ് ചെയ്തിട്ടില്ല.
കോംപ്രമൈസ് ചെയ്തിട്ടില്ല. അപ്പൊ ഇതാണ് നമ്മളുടെ സീറോ വുഡിൽ തീർത്ത വീട് അല്ലേ?
അതെ അതെ,
ഇങ്ങനത്തെ ഒരു ഐഡിയ ആർക്കിടെക്ട് ആദ്യം പ്രസന്റ് ചെയ്തപ്പോഴത്തേക്കും അത് ചെയ്യാൻ താല്പര്യം കാണിച്ച വീട്ടുകാരെയും കൂടെ നമുക്ക് വിളിക്കാം.
അത് തന്നെ, അവർ തന്നെയാണ് മെയിൻ ആൾക്കാർ ഇവിടുത്തെ.
അതെ,
അതെ.
നിങ്ങൾ രണ്ടുപേരും ഭയങ്കര ഹാപ്പിയാണോ?
അതെ അതെ, ഞങ്ങൾ ഉദ്ദേശിച്ച തരത്തിൽ തന്നെ അവസാനം ഞങ്ങൾക്ക് കിട്ടി.
ആ, ആണ്.
ബെത്ത് ലിവിങ്ങിൻ്റെ കേസിലും വളരെ ഹാപ്പിയാണ്.
ആണ് അല്ലേ? ബെത്ത് ലിവിങ്ങിലാണെങ്കിലും ആർക്കിടെക്ടറുടെ കാര്യത്തിലാണെങ്കിലും ഹാപ്പി അല്ലേ?
അതെ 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 അതെ.
ആണ്. ചേച്ചി ഹാപ്പി അല്ലേ?
ഭയങ്കര ഹാപ്പിയാണ്.
ആണ്. എങ്കിൽ നിങ്ങൾക്കൊരു സർപ്രൈസ് bethliving കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് ഇങ്ങനെ നമ്മൾ സീറോ വുഡിൽ തീർത്തത് കൊണ്ട് അവർ നിങ്ങൾക്കൊരു ഗിഫ്റ്റ് തന്നിട്ടുണ്ട്. അതെന്താണെന്നുള്ളത് ബേത്ത് ലിവിങ്ങിന്റെ റെപ്രസെൻറ്റേറ്റീവ് ആയിട്ടുള്ള അജോസ് തന്നെ സംസാരിക്കും. എന്താണ് ഈ സർപ്രൈസ്?
ബേസിക്കലി നമ്മൾ bethliving എന്ന് പറയുന്നത് സീറോ വുഡിലാണ് കംപ്ലീറ്റ്ലി Interior ചെയ്യുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ പ്രൊഡക്റ്റ് കസ്റ്റമർ മേടിക്കുമ്പോഴേക്കും സാധാരണ ഇൻറ്റീരിയറും ചെയ്യാൻ വേണ്ടി ആൾക്കാർ മരം ഒത്തിരി മുറിച്ചാണ് ചെയ്യുന്നത്. നമ്മൾ പകരം ചെയ്യുന്ന മരം നട്ട് സംരക്ഷിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളൊരു NGO ആയിട്ട്, നാഷണൽ NGO ആയിട്ട് നമ്മൾ ടൈപ്പാണ്.
ആണ്. ആ,
അപ്പോൾ അവർ ഒരു ക്ലയൻറ്റ് നമ്മുടെ കയ്യിൽ നിന്ന് പ്രൊഡക്റ്റ് മേടിക്കുമ്പോഴേക്കും ആ ക്ലയൻറ്റിൻ്റെ പേരിൽ നമ്മളൊരു മരം നട്ട് പിടിപ്പിക്കുന്നുണ്ട്, അത് പ്രൊട്ടക്ട് ചെയ്യുന്നത്.
ഒരു മരം നടും. അത് ശരി. അതിന്റെ സർട്ടിഫിക്കറ്റ് ആണിത് അല്ലേ?
ഇത് ആ ക്ലയൻറ്റിൻ്റെ പേരിൽ, വിപിൻ സാറിൻ്റെ പേരിൽ നമ്മൾ നട്ടതിൻ്റെ ഡേറ്റും ഡീറ്റെയിൽസ് വെച്ചിട്ടുള്ളതാണ്.
ഓ, ആണ്. ഇനി എത്ര വർഷം കഴിയുമ്പോൾ ഇവർക്ക് പോയി ഈ ചെടിയെ കാണാൻ സാധിക്കും?
ഇതിൻ്റെ തന്നെ ഒരു അതൊന്ന് NGO ആയിട്ട് നിന്ന് ഇതിൻ്റെ അകത്ത് തന്നെ ലൊക്കേഷൻ ട്രാക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. Which means ഇതിൻ്റെ സോഫ്റ്റ് കോപ്പി ഉണ്ട്, അത് ക്ലയൻറ്റ് നമ്മൾ കൊടുത്തിട്ടുണ്ട്.
ഓ,
അതിൻ്റെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏത് ലൊക്കേഷനിലാണ് ട്രാക്ക് ചെയ്തതെന്നുള്ള അതിൻ്റെ ഡീറ്റെയിൽസ് ആ NGOയുടെ സൈറ്റിൽ നമുക്ക് ചെല്ലാൻ പറ്റും.
ആ, ആണ്. ഇപ്പൊ നിലവിൽ ഇത് എവിടെ നട്ടേക്കണേ?
ഇതിപ്പോൾ ഒഡീഷയിൽ ടൈഗർ ഫോറസ്റ്റ് ഏരിയയിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്.
ഓക്കെ. അപ്പൊ നമുക്കതിന്റെ ഭാഗമായിട്ട് ഇവിടെ മറ്റൊരു മരം നട്ട നമുക്കും ബേത്ത് ലിവിങ്ങിനെ പ്രോത്സാഹിപ്പിക്കാം അല്ലേ? വീട് കണ്ടാൽ ഞങ്ങൾ നല്ല ഹാപ്പിയാണ്. അപ്പൊ നിങ്ങൾ ആരെങ്കിലും നാളെ ഒരു വീട് വെക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ വീട് റെനോവേറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു സീറോ വുഡ് എന്നുള്ള കോൺസെപ്റ്റിലേക്ക് വരിക. സ്റ്റീലിൽ വുഡിനേക്കാൾ ഗംഭീരമായിട്ട് bethliving കാര്യങ്ങളെല്ലാം ചെയ്തു തരും. കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ ഞാൻ താഴെ കൊടുത്തേക്കാം ചേട്ടാ. Okay, thank you, bye. എല്ലാവരും ഒരു ബൈ കൊടുത്തേക്കോ. ബൈ.